MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ കുംഭം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയും കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതാണ്. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, കന്നി, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും ഒന്നാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനിയുടെ മൂന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി ശനി മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഏഴര ശനി സമയം അവസാനിക്കുന്നതുമായിരിക്കും. ഏഴര ശനിയുടെ പ്രഭാവത്തെക്കുറിച്ച് പ്രത്യേക വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ശനി നിങ്ങളുടെ രാശിയിൽ ഈ സമയത്ത് ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. നേരത്തെ മുതൽ നിത്യവും മരുന്നുകളും മറ്റും കഴിക്കുന്നവർ അതിൽ വീഴ്ച വരുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവമായ മീനത്തിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ ബുധനോടൊപ്പം നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതാണ്. എങ്കിലും അഞ്ചിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഈ സമയത്ത് അല്പം അലസതയും വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ബുധൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാണ്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ലവ് റിലേഷനിലുള്ളവർക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ചില സമയത്ത് നിങ്ങളുടെ ബന്ധം സ്മൂത്തായി പോകുമ്പോൾ അപ്രതീക്ഷിതമായി ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയും അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നതുമായിരിക്കും. പക്ഷേ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പാച്ചപ്പും ആകുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇനി ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഇപ്പോൾ നിങ്ങളുടെ രാശിയിലാണ് നിൽക്കുന്നത്. ഏഴിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും സൂര്യൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. കാരണം സൂര്യൻ്റെ ദൃഷ്ടിയും ഏഴിൽ തന്നെയാണ് പതിക്കുന്നത്. പക്ഷേ മാർച്ച് പതിനാലാം തീയതി സൂര്യൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നതിനാൽ ഗ്രഹണദോഷം ഉണ്ടാകുന്നതാണ്.
കൂടാതെ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഇവിടെ സൂര്യഗ്രഹണവും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് പുലർത്തണം. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എപ്പോഴും സൗമ്യതയുണ്ടായിരിക്കണം. ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഗർഭവതികളായ സ്ത്രീകൾ ഈ സമയത്ത് നല്ല ശ്രദ്ധ പുലർത്തി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ആരംഭിക്കുന്ന എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ലക്ഷ്മി ത്രികോണ സ്ഥാനമായ മിഥുനത്തിലാണ്. സുഖസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പത്താം ഭാവത്തിൽ പതിക്കുന്നുണ്ട്. ഈ മാസം കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. മറിച്ച് നല്ല ഗ്രോത്തും പ്രതീക്ഷിക്കാവുന്നതാണ്. സുഖസ്ഥാനത്ത് ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. പുതിയ വീട് വാങ്ങാനോ അതല്ലെങ്കിൽ ഇപ്പോഴുള്ള വീടിൻ്റെ റിപ്പയറിംഗ് മറ്റും ചെയ്യിക്കുവാനും സാധ്യതകളുണ്ട്. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. വരുമാനം വർദ്ധിക്കുമെങ്കിലും അതനുസരിച്ച് ചിലവുകളും കൂടുന്നതായിരിക്കും. അതിനാൽ പൈസ സേവ് ചെയ്യണമെങ്കിൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.